ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എന്താ നമ്മുടെ ജസീറത്ത് നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. അവർ നമ്മുടെ പച്ചമാങ്ങാല് വന്ന് ട്രൈ ചെയ്ത് നോക്കിയെന്ന് പറഞ്ഞു. അപ്പം ഇവിടെ വന്നപ്പോൾ ഞമ്മക്കൊന്നും ഉണ്ടാക്കില്ല റഫിയത്താന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി ഒരു പച്ചമാങ്ങാലൂടെ വീഡിയോ ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പം ജസീറത്ത് ഒരു യൂട്യൂബ് ചാനലും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണണം, ജസീറ ഉമർ എന്ന് പറഞ്ഞിട്ട്. ഞാൻ ഇതിൻ്റെ സ്റ്റാറ്റസൊക്കെ വെച്ചിട്ട് എല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അവർ ആദ്യമായിട്ട് തുടങ്ങുകയാണ്. യൂട്യൂബൊക്കെ ഒരുപാട് നാൾ മുമ്പുണ്ട്, പക്ഷേ വീഡിയോ ഇപ്പോൾ ആദ്യമായിട്ട് പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയതാണ് കേട്ടോ. ഇനിയിപ്പോൾ അവരുടെ പാട്ടും എന്തെങ്കിലുമൊക്കെ കുക്കിങ്ങൊക്കെ ആയിട്ട് അവർ വരുന്നതാണ്. അപ്പോൾ ഇനി വീഡിയോ ഒന്ന് കാണാം.
എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് ഇങ്ങനെ കുറേ ആയി വിചാരിക്കണേ. അപ്പോൾ നമ്മളെ റാഫിയാത്തൻ്റെ അടുത്ത് നിന്ന് തന്നെ അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു.
ആ ജസീറത്തേക്ക് പച്ചമാങ്ങ ഹലുവൻ്റെ വീഡിയോ കണ്ടപ്പം ഒരു പ്രാവശ്യം ട്രൈ ചെയ്തു കേട്ടോ അല്ലേ? വീട്ടിൽ നിന്ന് ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിക്കണ്.
ഉം.
അപ്പം ഇനി ഇവിടെ വന്നിട്ടൊന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്.
ശരിയായില്ല. ഉം.
പഠിപ്പിക്ക പഠിപ്പിച്ച് കൊടുക്കല്ല കേട്ടോ, ഞങ്ങൾ രണ്ടാളും കൂടി ഉണ്ടാക്കുകയാണ്.
ഉം.
ജസീറത്താക്ക് പിന്നെ എല്ലാ ഫുഡ് ഐറ്റംസും അറിയാം കേട്ടോ. ഒരുപാട് എന്താ പറയുക സ്നാക്സ് ഐറ്റംസ് ഉണ്ടാക്കും. ചട്ടിപ്പത്തിരി, ഇറച്ചിപ്പത്തിരി, നല്ല ടേസ്റ്റ്, നല്ല കൈപ്പുണ്യാട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് മാങ്ങ പോയി പറിക്കാം.
ഉം.
എന്തായാലും പച്ചമാങ്ങ ഏകദേശം കഴിയാറായി.
ഓക്കെ.
അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് രണ്ട് മാങ്ങ അവിടെ ഉണ്ട് അലുവ ഉണ്ടാക്കാൻ. പോയേക്കല്ലേ?
ഉം.
അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അയിമത്ത് കുറച്ചുള്ളൂ കേട്ടോ. അത് ഏകദേശം പഴുത്തിട്ടുണ്ട്.
ഉം.
ഇതിന്മേൽ നമുക്ക് നാലെണ്ണം ഇറക്കാം. ഇവിടെ ഞാൻ അയോമിന് പറിക്കാൻ വേണ്ടിയിട്ട് താഴെ തന്നെ വെച്ചിരിക്കുന്നു.
ഉം. ഉം.
അപ്പോൾ തോട്ടിയൊന്നും എടുക്കണ്ട, ഇവിടെ നിന്ന് പറിക്കല്ലേ?
ഉം. ഉം.
ഏഹ് നയോമിനെ കൈ കൊണ്ട് ഏ ആ നയോമിനെ കൊണ്ട് കൈ കൊണ്ട് പറിപ്പിക്കാൻ വേണ്ടി വെച്ചതാ.
ഉം. താഴെയുള്ള എടുക്കണ്ട, താഴെയുള്ള എടുക്കണ്ട. ഉം.
ചെയറെടുക്കണോ?
ഇതിമ ഇതിമ കയറിയൂടെ?
ആ ആരെ കയറുമ്പോൾ ജസീറത്താനോട് കനല്ലാത്തൊരു ചെയർ എടുത്തോണ്ടാ പറഞ്ഞിട്ട് കണ്ടില്ലേ, ആ ഗാർഡനിൽ നല്ല വെയിറ്റ് ഉള്ള ചെയറും പൊക്കി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ തുടങ്ങട്ടെ. എല്ലാം കൂടി നോക്കിയിട്ട് നടക്കില്ല. ഇത് പിന്നെ വലിയ ചോണുള്ള മാങ്ങ അല്ല, വലിയ പ്രശ്നക്കാരിയല്ല.
ഉം.
ഇത് മതിയില്ലേ? നല്ല മതിയോ? ഒന്നുകൂടി എടുക്കല്ലേ?
എനിക്കറിയില്ല.
അയ്യോ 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 അയ്യോ. ആ ഓക്കെ സെറ്റ്. ഇനി എടുക്കണോ?
ഉം, ഇനി ഇത് മതി.
ഉണ്ടാവൂലേ? ഒന്നും കൂടി എടുത്താലോ?
ഉം. ഇത് മതിയേ.
അല്ല ഞാൻ അവിടെ ഉണ്ടല്ലോ, അവിടെ നിന്ന് എടുക്കണോ? അവിടെ ഇന്നലെ ഒന്ന് വീണതാട്ടോ മക്കളെ. ഇന്നലെ വർക്കേര കഴുകാൻ വേണ്ടി ഒരു മരപ്പടി ഉണ്ടായിരുന്നു, അതിന്മേൽ കയറിയത്. ആ പടി ഞാൻ മുപ്പതോന്ന് പറഞ്ഞു. വന്ന് ഉഴിച്ചിലൊക്കെ കഴിഞ്ഞ് ആ സെറ്റ്.
ഉം. മതി മതി.
അപ്പൊ ഓക്കെ. ജസീറത്ത് ഓടടാ ഓട്ടം, മാങ്ങ ചെത്താൻ ഓടുകയാണേ.
ഓടാ.
ഇത്ര ഞങ്ങൾ ഇരുട്ടാണിന് മുമ്പ് വീഡിയോ എടുക്കുകയാണ്.
അപ്പോൾ ഇനി ഇന്ന് ഞാൻ റഫിയാത്താൻ്റെ അടുത്തുനിന്ന് മാങ്ങ ഹൽവ പഠിച്ചിട്ടേ പോകുന്നുള്ളൂ ഇൻഷാ അല്ലാ.
ആ ഇനി ഞാൻ വരുമ്പോൾ ഉണ്ടാക്കി തരേണ്ടി വരും കേട്ടോ.
ആ ഉണ്ടാക്കി.
ആ ബീജമ്മോ, ഇജ്ജ് ഞങ്ങളെ കൂടല്ലേ? ഞങ്ങളെ കൂടല്ലേ മാങ്ങാലുവ ഉണ്ടാക്കാന്? എന്നാ വാ, കൂടാൻ വാ. അപ്പൊ ജസീറത്തെ മാങ്ങയും കൊണ്ട് ഓടിയിട്ടുണ്ട് കേട്ടോ. എവിടെ? ആ കട്ട് ചെയ്യാ വാ. അതിന്റെ കൂടെ ചക്കാലുവി റെഡിയാക്കുന്നുണ്ട്. ചക്കാലുവിക്കുള്ള ശർക്കര റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കൈമ തട്ടാതെ കട്ട് ചെയ്യണം കേട്ടോ.
ഉം ഉം ഉം.
ഞാനും കട്ട് ചെയ്യാം. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ മാങ്ങ ഇത്തിരി പഴുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ചെനച്ചതായിരുന്നു. ഇത് ഞാൻ നയാങ്കുട്ടാപ്പിന് വേണ്ടിയിട്ട് പറിക്കാണ്ട് വെച്ചതാ, പച്ചമാങ്ങ തന്നെയാണ് കേട്ടോ. നയമ നാളെ വരികയാണ്. അപ്പൊ അവനെ കൊണ്ട് മാങ്ങ പറിപ്പിക്കണം എന്ന് വിചാരിച്ചിട്ട് അവൻ എൻ്റെ അവൻ ഇയമ്മൻ്റെ ചക്കയും മാങ്ങേന്ന് പറഞ്ഞിട്ടോ വരുന്നേ.
ഓൻ വരുമ്പത്തിന് ഹൽവ ഉണ്ടാക്കി വെക്കല്ലേ.
ഇത് ഹലുവക്ക് പറ്റിയ മാങ്ങയാണ് കേട്ടോ. അങ്ങനെ കാമ്പും പൊടിയുള്ള മാങ്ങയാണ് ഹലുവ ഉണ്ടാക്കാൻ നല്ലത്. ഞാനൊരു പ്രാവശ്യം പഴുത്ത മാങ്ങയായിട്ട് ഹലുവ ഉണ്ടാക്കി. അത്
അത് എങ്ങനെ രുചിയില്ല?
പിന്നെ ആ ഒരു ചെറിയൊരു ഇത് എന്താ പറയുക, ഒരു അത് എന്താണെന്നറിയില്ല. പിന്നെ എന്താ അധികം മൈദപ്പൊടിയൊക്കെ നന്നായിട്ട് ആഡ് ചെയ്തു, പക്ഷെ എന്താണെന്നറിയില്ല ചെറുതായിട്ടൊരു സോഫ്റ്റ് ആയ പോലെ. ഇത് നല്ല രസമുണ്ടായിരുന്നു. പച്ചമാങ്ങയായിട്ട് ഉണ്ടാക്കിയത് നല്ല രസമുണ്ടായിരുന്നു.
ഉം ഉം.
അതെന്താന്നാവാ, ഞാൻ അതിൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടില്ല.
ചക്ക പഴുത്ത ചക്ക.
ചക്ക പഴുത്ത ചക്ക വേവിച്ച് വെച്ചിരിക്കണ്. ഇതാ നമ്മളിപ്പോൾ ഉണ്ടാക്കുകയാണ്, ഹലുവ ഉണ്ടാക്കുക.
ഉം ഉം ഉം.
ഇത് കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഉരുളിയിലാണ് എല്ലാ പ്രാവശ്യം ഉണ്ടാക്കുക കേട്ടോ, അലുമിനിയത്തിൻ്റെ. പക്ഷേ പെട്ടെന്ന് ഉണ്ടാക്കുമ്പോൾ അലുമിനിയത്തിൻ്റെ ഉരുളിയിൽ അടി പിടിച്ചു. അപ്പോൾ ഇതാ ബിരിയാണി പോട്ടിലാണ് ഇത് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇനി നമ്മളെ ഗ്യാസ് സ്റ്റവ് ഒക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നേക്ക് കേട്ടോ. ഇവിടെ വെച്ചിട്ടാണ് സംഭവം റെഡിയാക്കുന്നത്. അപ്പോൾ ജസീറത്തെ മാങ്ങ ചെത്തി കഴിയുമ്പോഴേക്കും ഞാൻ ഇത് കുറച്ച് ചെത്തിയതുണ്ട്, ഇത് ഞാൻ ജ്യൂസ് അടിച്ചുകൊണ്ടിട്ട് കേട്ടോ.
ജ്യൂസ് അടിക്കട്ടെ. അപ്പം അങ്ങനെ മാങ്ങ ജ്യൂസ് അടിച്ചു.
ജസീറത്താക്ക് വേഗം പോകണം കേട്ടോ.
ഇനി
അപ്പോൾ ഞങ്ങൾ ഫാസ്റ്റ് ആക്കാൻ നോക്കണം വേഗം. തോക്ക് കൊടുക്കുന്നുണ്ട്. ജസീറത്താനോട് എടുത്ത് കൊണ്ടിരുന്ന് പറയുമ്പോൾ എന്നൊരു നോട്ടം ജസീറത്ത എടുത്തോണ്ട് അവിടെ ഉണ്ട്.
തോക്കെടുത്തോ?
ഗ്യാസ് സ്റ്റവ് കത്തിക്കുന്ന ലൈറ്ററാണ് പറഞ്ഞത് കേട്ടോ. അപ്പം ജസീറാത്തനോട് ഞാൻ തോക്കെടുത്തോണ്ടിന്ന് പറഞ്ഞപ്പോൾ എന്നൊരു നോട്ടം ജസീറത്ത.
ഇതാണ് പറഞ്ഞത്.
നമ്മൾ ബിസ്മിയും ചൊല്ലി തുടങ്ങുകയാണ് കേട്ടോ.
അപ്പോൾ എന്തൊക്കെയാ വേണ്ടത് പറഞ്ഞേ?
ആ ആദ്യം ഞാൻ കുറച്ച് നെയ്യ് ഒഴിക്കട്ടെ.
അതിൻ്റെ സംഭവം എടുത്തോ ഇളക്കാനുള്ള? അതെവിടെ
ആ എള്ള് എടുത്തു കൊടുത്തിട്ടില്ലല്ലോ, അവിടെ ഉണ്ട്.
എവിടെയാണ്?
തേങ്ങ ഇതാക്കിയിട്ടില്ല. ആ തേങ്ങ ഒന്ന് ചെറുതാക്കി ഇതാക്കണം അതിൽ മൂപ്പിക്കാൻ. തേങ്ങ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണം കേട്ടോ. ഇത് കുറച്ച് നല്ല മൂത്ത തേങ്ങനെ.
മൂത്തത് പറ്റൂല.
ആ പറ്റും. ആ എള്ളെടുക്കാൻ മറന്നിക്കണ് ഞാൻ. നിങ്ങളിത് കട്ട് ചെയ്തോടി, ഞാൻ എള്ളെടുത്തോട്ടെ. ഇത് നമ്മൾ വൈറ്റ് എള്ള് ഇത് ഡെക്കറേറ്റ് ചെയ്യാനും കുറച്ച് അലുവ ഉണ്ടാക്കുമ്പോൾ അതിലിടും ചെയ്യും കേട്ടോ. ജസ്രത്തൊക്കെ ഈ പാട്ടറിയാം?
ഏത്
കസവിട്ട് തൊട്ടവാടി പെണ്ണെ കളിവാക്കു കൊണ്ടെൻ്റെ കൂട്ടുകാരി നിന്റെ നിന്റെ മുനയാലെൻ്റെ കൽബ് തുറക്കാൻ നിന്നെ ഞാനെൻ ജീവനായി കൊണ്ട് നടന്നോട്ടെ, നിന്നെ ഞാൻ കൊണ്ട് നടന്നോട്ടെ. അതിൻ്റെ വരികൾ അങ്ങനെ തന്നെ തോന്നുന്നു കേട്ടോ. എനിക്ക് ശരിക്കും ഓർമ്മയില്ല.
എനിക്കറിയില്ല കേട്ടോ,
പാട്ട് രസമല്ലേ? വേറെ ആൽബം സോങ്ങാ തോന്നുന്നുണ്ട്.
എനിക്കറിയില്ല.
എൻ്റെ അനിയത്തിൻ്റെ കല്യാണ വീഡിയോയിലുണ്ടായിരുന്നു.
ഉം.
രസമല്ലേ പാട്ട്? ഞാൻ യൂട്യൂബിൽ അടിച്ചു കൊടുത്താൽ കിട്ടും. ആദ്യത്തിന് നെയ്യ് ഒഴിച്ചു.
ഉം.
ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഉം.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്.
ഉം.
എന്നിട്ട് നമ്മൾ നട്ട്സ് ഇട്ട് കൊടുക്കുക. ഏ കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കുക.
ഉം.
എള്ളും ഇട്ട് കൊടുക്കുക.
കണ്ട് കുറച്ചോ അങ്ങോട്ടേക്ക്.
അപ്പം ഇനി ഇത് ഒഴിക്കാം കേട്ടോ.
ആ, നമ്മളെ റാഫിത്താൻ്റെ മാങ്ങ ഹലുവ ഉണ്ടാക്കി നോക്കാം അല്ലേ? എന്തൊക്കെ?
അപ്പം ഇനി കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഈ മാങ്ങ ഇത്തിരി ചെനച്ചിട്ട് പോലും ഇല്ല കേട്ടോ. ഒന്ന് ചെറുതായിട്ട് ചെനച്ചിട്ടുള്ളൂ. അപ്പം എന്താ പറയുക, നല്ല പുളി ഉണ്ടാവും. അപ്പോൾ കുറച്ച് കൂടുതൽ പഞ്ചസാര ഇടുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി കുറച്ച് കളർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പം എൻ്റെ പുതിയ യൂട്യൂബ് ചാനൽ എൻ്റെ റാഫിത്താൻ്റെ അടുത്തു നിന്നാണ് ഞാൻ തുടക്കം കുറിക്കണത് ഇൻഷാ അല്ലാ.
അപ്പം എല്ലാവരും സക്സസ് ആക്കി കൊടുക്കണം കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇനി കുറച്ച് കോൺഫ്ലവർ ഇട്ട് കൊടുക്കട്ടെ. അതിന് കുറച്ച് വെള്ളം ഒഴിച്ച് തരാം. അപ്പം ഇനി കുറച്ച് കോൺഫ്ലവർ ആഡ് ചെയ്യാം കേട്ടോ. ജശരത്ത ഏകദേശം മനസ്സിലായില്ലേ?
ആ ആ
കോൺഫ്ലവർ ലാസ്റ്റ് ആഡ് ചെയ്താൽ മതി. ഈ മാങ്ങന്റെ കുറുക്കൊന്ന് ടൈറ്റ് ആയിട്ട് ആവുമ്പം ആഡ് ചെയ്താൽ മതി കേട്ടോ കോൺഫ്ലവർ. അപ്പോൾ ഇടയ്ക്ക് ഇത്തിരി വെളിച്ചെണ്ണയും നെയ്യൊക്കെ ഒഴിച്ചു കൊടുക്കണത് നല്ല കേട്ടോ.
അല്ലേ അടിച്ച്
ഇത്തിരി വെളിച്ചെണ്ണ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണേ. മതിയാ? മധുരം കൂടുതൽ ഇട്ടും കരുതി ഏറൊന്നുമില്ല കേട്ടാ.
ഹലുവല്ലേ, ഹലുവക്ക് മധുരം വേണമല്ലോ.
മധുരം വേണല്ലോ.
മധുരം വേണമല്ലോ.
ടേസ്റ്റ് ചെയ്ത് നോക്കല്ലേ? നോക്കട്ടെ, നല്ല പുളിയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തിലേറെ പുളിയുണ്ട്.
മധുരല്ല, മധുരല്ല.
മധുരമുണ്ട്.
ഇനി കോൺഫ്ലവർ ഇടണ്ടേ?
വേണ്ട,
വേണ്ടേ?
ഇനി കൂടുതൽ കത്തിച്ചാണ് കത്തിക്ക്.
കത്തിക്കണോ?
തേങ്ങാക്കൊത്തും നട്സും ഒക്കെ ഇട്ടൊന്ന് അലങ്കരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മളെ ഹലുവ റെഡി ആയിട്ടുണ്ട്. ആയിട്ടില്ല ആയിട്ടില്ല. സീറത്തിയും പച്ചമാങ്ങ ഹലുവ പഠിച്ചു കേട്ടോ.
മാങ്ങ ഹലുവ ഹലുവ ഉണ്ടാക്കാൻ പഠിക്കാൻ പോന്നതാണ്, ഉണ്ടാക്കിയാണ് പഠിച്ചു.
അടിപൊളിയായില്ലേ സീറത്തെ? ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കിലേറെ കുറച്ച് ഡ്രൈ ആയിട്ടോ.
അപ്പം ഇനി ഹലുവ ഉണ്ടാക്കാൻ എന്നെ വിളിച്ചോളി.
ആ അപ്പൊ ഇനി ഹലുവ ഉണ്ടാക്കാൻ ജസീറത്താനെ വിളിച്ചോളി. ഇനി ഞാനും ജസീറത്താനെ വിളിക്കൂട്ടോ. അപ്പൊ പച്ചമാങ്ങ പച്ചമാങ്ങ നാട്ടുമാവില് മാങ്ങ. ജസീറത്താന്റെ രണ്ട് വരി പാട്ടും കൂടി കേക്കട്ടോ. ജസീറത്ത ഏതായാലും നല്ലൊരു മാപ്പിളപ്പാട്ട് അടിക്കണേ. ഇത്രേ മാപ്പിളപ്പാട്ട് പാടിത്തരുന്ന ആളാ.
അയ്യോ, ഇനി അങ്ങനെ പെട്ടെന്ന് പറയുമ്പോൾ ഒന്നും കിട്ടില്ല.
എന്നാ മതി, വേണ്ട. ചക്കലുവ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. മധുരം ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് പ്രാവശ്യം കുറച്ച് ഷുഗർ കൂടിയിട്ടുണ്ട് കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപൊളിയല്ലേ?
ഇനി നമുക്ക് ഇൻഷാ അള്ളാ ഇനി ചക്ക കൊണ്ട് ഉണ്ടാക്കണം.
ഇനി അത് കട്ടിയായിട്ട് പ്രത്യേക ടേസ്റ്റ് കേട്ടോ. അതിങ്ങനെ ശരിക്കും സെറ്റ് ആയിട്ടില്ല. ഞങ്ങൾ വെറുതെ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കുകയാണ്.
അപ്പം നമ്മളെ ഹലുവ സൂപ്പറായിട്ടോ.
കുറച്ച് കൂടുതലായിട്ടോ. എന്താ രസം.
നമ്മൾ വീട്ടിൽ എന്ത് സാധനം ഉണ്ടാക്കിയാലും രസമുണ്ട്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കൊണ്ടു. അപ്പോൾ മക്കളെ, നമ്മുടെ പച്ചമാങ്ങ ഹലുവ റെഡിയായി. അപ്പം ജസീറത്തെ കുറച്ച് ലേറ്റായി പോവാൻ കേട്ടോ. അപ്പോൾ ജസീറത്തിൻ്റെ ചാനൽ എല്ലാവരും കാണണം. ഇനി ജസീറത്തൊക്കെ പറയാനുള്ളതും കൂടി ഒന്ന് കേൾക്കുക കേട്ടോ. അപ്പോൾ അതാ ഹലുവ റെഡിയായി. മോളെ ഫ്രണ്ട് വന്നിരുന്നു വഫ. അവളൊന്ന് ഇത്തിരി ടേസ്റ്റ് നോക്കി, നല്ല രസമുണ്ട് കഴിക്കാൻ പറഞ്ഞു, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ ടേസ്റ്റ് ചെയ്തിങ്ങനെ നുണപ്പിച്ചല്ലോ. ഇനിയിപ്പം അനുവിൻ്റെ ഫ്രണ്ട് ബഫ എത്തിയിട്ടുണ്ട് ഇവിടെ കേട്ടോ. അപ്പോൾ അവൾ ടേസ്റ്റ് ചെയ്തിട്ട് സംഭവം പറയുന്നതാണ്.
പച്ചമാങ്ങന്റെ കഴിച്ചു. അപ്പോൾ നമ്മളെ അലുവയൊക്കെ ഇവിടെ റെഡിയായി. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ആദ്യത്തെ വീഡിയോ ആണിത്. എല്ലാവരും കാണണം.
ഞാൻ ഫസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തോടെ പോരെ?
ഓക്കെ, അപ്പോൾ എല്ലാവരും കാണണം, ഷെയർ ചെയ്യണം,
ആ ഷെയർ ചെയ്യണം. അപ്പം എല്ലാവരും കാണും, ഷെയർ ചെയ്യും. ഓക്കെ.
സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പം ഇനി ജസീറത്തെ പുതിയ പുതിയ വീഡിയോ ആയിട്ടൊക്കെ വരും കേട്ടോ. ജസീറത്ത് നല്ല പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കും. അപ്പം നമുക്ക് പഠിക്കാനല്ലേ.
ആ
ആ പിന്നെ എൻ്റെ കൂടെ അധികവും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എൻ്റെ കൂടെ ആ ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ ജസീറത്തേക്കും വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
വേറെ പുതിയ വീഡിയോ ആയിട്ട്
അപ്പോൾ ജസീറത്തൊക്കെ വീഡിയോ എടുക്കണം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ജസീറത്തിൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യണം.
പുതിയൊരു
അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരു നല്ല ഒരു ഇതിൽ നല്ലൊരു റീച്ചിലെത്തിക്കണം കേട്ടോ. ഓക്കെ. അപ്പോൾ എല്ലാവർക്കും ആ അതെ ആ ആ ജസീറത്ത് ഇനി പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരും ഇൻഷാ അല്ലാ.
പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും വരും ഇൻഷാ അള്ളാ.
അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ.